നമസ്കാരം. കഴിഞ്ഞ ദിവസം MLA Uma Thomas Kaloor സ്റ്റേഡിയത്തിൽ നിന്ന് അതിന്റെ വേദിയിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റ സംഭവത്തിൽ പോലീസ്, പിണറായിയുടെ പോലീസ് വളരെ ദ്രുതഗതിയിൽ അന്വേഷണം നടത്തുന്നു. ഒരാളെ കസ്റ്റഡിയിലെടുക്കുന്നു, തെളിവെടുപ്പ് നടത്തുന്നു. നല്ലത്. ഇത്ര ശുഷ്കാന്തി നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. ഇനി എന്താണ് ചെയ്യുന്നതല്ലേ, ആ കോമഡിയാണ് എനിക്ക് വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. മൃദംഗനാഥം എന്ന പേരിട്ട ആ പരിപാടിയുടെ, കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ആ വലിയ നൃത്ത പരിപാടിയുടെ ഇവന്റ് മാനേജറായിട്ടുള്ള കൃഷ്ണകുമാർ, ആ കൃഷ്ണകുമാറിനെ ഇപ്പൊ പൊക്കിയൊക്കെയാണ് kerala police. പൊക്കിക്കൊണ്ട് അവിടെ കലൂർ സ്റ്റേഡിയത്തിൽ വന്ന് തെളിവെടുപ്പ് നടത്തുക, അവിടെ ചുറ്റി നടന്ന് മുഴുവൻ കാണിച്ചു കൊടുക്കുകയാണ്. പോലീസിന്റെ പ്രഥമ പരിശോധനയിൽ തന്നെ കലൂർ സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കി വെച്ച ആ സ്റ്റേജും മറ്റ് സംവിധാനങ്ങളുമൊക്കെ സുരക്ഷിതമല്ല, അതായത് യാതൊരു സുരക്ഷിതത്വം ഇല്ലാതെയാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് തെളിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങനെയാണെങ്കിൽ ആരാണ് യഥാർത്ഥ കുറ്റക്കാർ? ആരാണ് കുറ്റക്കാർ? ഈ കൃഷ്ണകുമാറാണോ പോലീസുകാരാണോ? ഇവർ കൃത്യമായ രീതിയിലാണോ കാര്യങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് നോക്കി അവർക്ക് അത് പരിപാടി നടത്താൻ അനുമതി കൊടുത്തത് ആരാണ്? ആദ്യം കൊടുക്കുന്നത് പെർമിഷനാണ്. ഇത്തരത്തിൽ നിർമ്മിക്കുമ്പോൾ ഏത് തരത്തിലാണ് നിങ്ങൾ സ്റ്റേജ് നിർമ്മിക്കുന്നത്, ഏത് തരത്തിലാണ് ബാക്കിയുള്ള പവലിയൻ ഒരുക്കുന്നത്, ഏത് രീതിയിലാണ് അതിലെ നൃത്ത പരിപാടികൾ നടത്തുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായി ഒരു ഔട്ട്ലൈൻ, ഒരു സ്ട്രക്ചർ കൊടുക്കാതെ അതിന് അപ്രൂവൽ ആരെങ്കിലും കൊടുക്കോ? പോലീസായാലും കൊടുക്കോ? പെർമിഷൻ കൊടുക്കോ? നാളെ ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, ഒരു തീവ്രവാദ സംഘടനയ്ക്ക് മൈക്ക് അനൗൺസ് ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് പെർമിഷൻ ചെന്ന് ചോദിച്ചാൽ കിട്ടുമോ? കിട്ടില്ല. അങ്ങനെ പെർമിഷൻ എടുക്കാൻ ചെല്ലുന്നവനെ കൂടി പിടിച്ചകത്തിടും. അതാണ് നമ്മുടെ പോലീസിംഗ് സംവിധാനം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇത്തരത്തിൽ ഒരു പരിപാടി നടക്കുമ്പോൾ, അതും പതിനായിരക്കണക്കിന് ആൾക്കാരെ അണിനിരത്തിക്കൊണ്ട് വലിയൊരു പരിപാടി നടക്കുമ്പോൾ, അതിലേറെ പത്തിരട്ടി ആൾക്കാരെ ഉൾക്കൊണ്ടുകൊണ്ട് കാണികളെ വെച്ചുകൊണ്ട് ഒരു വലിയൊരു പ്രോഗ്രാം നടക്കുമ്പോൾ എന്തായാലും അത് എന്താണ് സ്ട്രക്ചർ എന്താണ് എന്ന് പോലീസ് പരിശോധിച്ചിട്ടുണ്ടാകണം. ഇല്ലെങ്കിൽ ആരാണോ അവിടെ സുരക്ഷാ ചുമതലയുള്ള ഈ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട അന്വേഷണ ഉദ്യോഗസ്ഥർ, അത് പോലീസുകാരായാലും മറ്റാരായാലും അവരെ ആദ്യം കസ്റ്റഡിയിലെടുക്കണം. അങ്ങനെ ഒന്ന് പരിശോധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. രണ്ടാമത്, ഈ ഇവന്റ് മാനേജ്മെന്റ് ഇത്രയും വലിയ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ മാനേജറെ പൊക്കിക്കൊണ്ടുവന്ന് നാടകം കളിക്കേണ്ട സ്ഥാനത്ത് അന്ന് അവരുടെ ആ പണികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞ ശേഷം ഒന്ന് വെരിഫൈ ചെയ്ത് ഓക്കെയാണ് ടെസ്റ്റഡ് എന്നടിച്ചുകൊണ്ട് സബ്മിറ്റ് ചെയ്തത് ആരാണ്, അതിന് പെർമിഷൻ കൊടുത്തത് ആരാണ്, ഏത് ഉദ്യോഗസ്ഥനാണ്, അയാളെ അറസ്റ്റ് ചെയ്യണം. ഈ രണ്ട് വിഭാഗത്തെയും അറസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് കൃഷ്ണകുമാറിനെ നോക്കാനുള്ളത്. കൃഷ്ണകുമാർ യഥാർത്ഥത്തിൽ നിരപരാധിയാണ്. കൃഷ്ണകുമാർ അത് ഏത് രീതിയിൽ ചെയ്തു കഴിഞ്ഞാലും ഇവർ പെർമിറ്റ് കൊടുത്തു, ഇവർ അനുമതി കൊടുത്തിട്ടാണല്ലോ അവിടെ പരിപാടി നടന്നത്. അപ്പോൾ അനുമതി കൊടുത്ത പിണറായിയുടെ ഉദ്യോഗസ്ഥൻ അവരെന്താ കുറ്റക്കാരല്ലേ? എന്തേ അവരെ അറസ്റ്റ് ചെയ്യാത്തത്? ഈ പോലീസ്, ഈ അറസ്റ്റ് ചെയ്ത പോലീസുകാരൻ കുറ്റക്കാരാണല്ലോ, എന്തേ അവരെ കസ്റ്റഡിയിൽ എടുക്കാത്തത്? ഈ കുറ്റങ്ങളെല്ലാം ഒരു കൃഷ്ണകുമാറിന്റെ മുകളിലേക്ക് കൊണ്ടുവച്ച്, ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ച് അവസാനിപ്പിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് കരുതുന്നതെന്നാണ് മനസ്സിലാകുന്നത്. സത്യത്തിൽ ഏതൊരു പ്രോഗ്രാം എവിടെ നടത്തിയാലും അതിന് അനുമതി കൊടുക്കുന്നതിന് മുമ്പ് അത് പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? അതിന് പെർമിഷൻ, അനുമതി കൊടുക്കുന്നവർക്കാണ്. അല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് വന്ന് ചേരുന്നതും അതിന് സമാധാനം പറയേണ്ടവരും ഈ അനുമതി കൊടുക്കുന്നവരാണ് എന്നിരിക്കെ കൃഷ്ണകുമാറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങ് പൊറോട്ട നാടകം കളിക്കുന്നത് എന്തിനാണ്? ഉമാ തോമസിന് വേണ്ടി ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു, അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരി തന്നെയാണ്. ആശുപത്രിയിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരു സർക്കാർ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാം അവർ ചെയ്തു കൊടുത്തു. ഡോക്ടർമാരെ എത്തിച്ചു കൊടുക്കുക, മരുന്ന് എത്തിച്ചു കൊടുക്കുക, ഇത് രണ്ടേ കഴിയുള്ളൂ. ആ രണ്ട് കാര്യങ്ങൾ, അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതിന് സഖാവ് പിണറായി വിജയൻ അടക്കമുള്ള, മന്ത്രി രാജീവ് അടക്കമുള്ള മുഴുവൻ ആൾക്കാരും കൊണ്ട് സമ്മതിച്ചു. പക്ഷെ ഇത്തരത്തിലൊരു അപകടം നടന്ന ഒരു വലിയൊരു ഇവന്റ് നടക്കുമ്പോൾ അതിന്റെ ഇവന്റ് മാനേജറെ പൊക്കിയെടുത്തുകൊണ്ട് നാടകം കളിക്കുന്നത് പക്ഷെ അതിനൊരു അപമാനമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ മാനേജറുടെ, ഇവന്റ് മാനേജറുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ള ആ മുഴുവൻ സംവിധാനങ്ങളും 100% സുരക്ഷിതമാണ്, ധൈര്യമായി നിങ്ങൾ പരിപാടി നടത്തിക്കോളൂ, ഒരു വിഷയവും ഇനി ഉണ്ടാകാനില്ല എന്ന് പെർമിഷൻ കൊടുത്തിട്ടുള്ള, അനുമതി കൊടുത്തിട്ടുള്ള യഥാർത്ഥ കുറ്റവാളി പുറത്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ പൊറോട്ട നാടകത്തിൽ നാണം കെട്ടു പോണത്.
Different angles. Don't forget to subscribe and support this channel.